ഹലോ, അപ്പം നിങ്ങൾ ഇനി ബുക്ക്, ബാഗ്, ചെരുപ്പ്, കൊട ഇതൊക്കെ എവിടെ നിന്ന് മേടിക്കുന്ന ആലോചിച്ച് ടെൻഷൻ അടിക്കുക വേണ്ട. നിങ്ങൾ നേരെ തന്നെ നമ്മളെ മട്ടന്നൂരുള്ള Sitara എന്ന് പറയുന്ന ഷോപ്പിലേക്ക് വേഗം തന്നെ വന്നോളൂ. ഇതെവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ Mattannur bus stand Malabar Plaza കോംപ്ലക്സിലാണ് ഈ ഷോപ്പ് വരുന്നത്. സോ ഇവിടെ സത്യം പറഞ്ഞ ഒരു ഓൾറൗണ്ടർ ഷോപ്പാണ്. ഇവിടെ stationery, cosmetics, study materials, book, bag, ചെരുപ്പ്, കൊട ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ചെറിയ റേറ്റ് മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. എല്ലാം നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്ട്സ് തന്നെയാണ്. എല്ലാം നല്ല varieties and varieties of collections ആണ് കേട്ടോ. ഇതിൻ്റെ മുമ്പിൽ തന്നെ ഒരു വലിയ ഓൾറൗണ്ടർ ഷോപ്സൊക്കെ ഉണ്ടായിട്ടും ഞങ്ങൾ അവിടെ നിന്ന് പോകാണ്ട് നേരെ ഇങ്ങോട്ടേക്കാണ് വന്നത്. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഇവർ നമ്മൾ കസ്റ്റമേഴ്സിനോട് പെരുമാറുന്ന രീതിയാണ്. ഇവർ നല്ല സ്നേഹത്തോടെയാണ് കേട്ടോ നമ്മളോട് പെരുമാറുന്നത്. പിന്നെ ഇവിടെ നമ്മൾ ഒരിക്കൽ ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങോട്ടേക്ക് തന്നെ വന്നു പോകും. അതാണ് ഈ ഷോപ്പിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. പിന്നെ ഇവർ നമ്മളെ എന്താ പറയുക, സ്ഥിരമായ കസ്റ്റമേഴ്സിനൊക്കെ നല്ല ഡിസ്കൗണ്ടൊക്കെ വെച്ച് തരുന്നുണ്ട്. ഞങ്ങൾക്കൊക്കെ നല്ല ഡിസ്കൗണ്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ സ്കൂൾ ബാഗ്സ്, കോസ്മെറ്റിക്സിനൊക്കെ നല്ല ബ്രാൻഡഡ് സാധനങ്ങൾ ചെറിയ റേറ്റ് മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. സ്റ്റേഷനറി ആയിക്കോട്ടെ എല്ലാം അങ്ങനെ തന്നെയാണ് കേട്ടോ. പക്ഷേ ഞങ്ങൾ ചെരുപ്പ് മേടിച്ചിട്ടില്ല ഗൈസ്. അത് ഞാൻ എന്തായാലും മേടിക്കാൻ പോകുന്നുണ്ട്. ഒരിക്കലും കൂടി ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. സോ ഞാൻ അപ്പോൾ ഒരു വീഡിയോ കൂടി ഇടുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.